കണ്ടോ വന്ന്.
ഇവിടുത്തെ പഞ്ചായത്തിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സമരം നടത്തിയിരുന്നെണ്ണ കണ്ടു കാണും, എല്ലാവരും കണ്ടു കാണും.
അത് കണ്ടായിരുന്നു ഞങ്ങൾ, അതിനെക്കുറിച്ച് പറയുകയും
ഇവിടെ ഉള്ള മിക്കവാറും എല്ലാവരും കണ്ടു കാണും. ആ സമരം ചെയ്ത് അന്ന് തന്നെ എൻ്റെ അടുത്ത് പിറ്റേന്ന് ആൾക്കാർ പൈസ കിട്ടിയോന്ന് ചോദിച്ച് 1 മണിയായപ്പോൾ പൈസ വന്ന് ഞാൻ അത് അപ്പോഴേ ഫേസ്ബുക്കിലിട്ട് എനിക്ക് എന്നെ സഹായിച്ച് എല്ലാവരും കൂടെ കൂടി സഹായിച്ച് എനിക്ക് 1 മണിയായപ്പോൾ പൈസ കിട്ടിയിട്ടുണ്ട്, ഇനി ആ കാര്യം അങ്ങ് വിട്ടേക്കണേന്ന് പറഞ്ഞ് കമൻറ്റിട്ട് എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് പൈസ കിട്ടിയെന്ന്.
ഇത് കൊട്ടേഷൻ ഇട്ടാന്നോ വാങ്ങിച്ച കൊട്ടേഷൻ നേരിട്ട്
ഒന്നും ഒരു കൊട്ടേഷനും ഇല്ല, കൊട്ടേഷനൊന്നുമില്ല. അത് വേറൊരു കാര്യവും ഇല്ല.
ഈ ഒരു കാര്യം അല്ലാതെ വേറെ ഇത്രയും നാള് ഈ ലൈസൻസ് എടുക്കണമെന്ന് അറിയില്ലായിരുന്നു.
എനിക്കറിയത്തില്ലെന്നാ ഒരു ലൈസൻസ് എടുത്താലേ, കടയ്ക്കൊരു ലൈസൻസ് എടുത്താൽ വർഷാവർഷം പുതുക്കണമെന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്കറിയത്തില്ല. അതല്ലെങ്കിൽ ഇങ്ങനെ എടുത്തിരുന്നു.
എടുത്തായിരുന്നു, ആദ്യം എടുത്തിട്ടുണ്ട് ലൈസൻസ് എടുത്തിട്ടുണ്ട്.
ഒരൊറ്റ പ്രാവശ്യമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പുതുക്കണമെന്ന് എൻ്റെ അടുത്ത് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല.
അതേത് വർഷമാണ് അടുത്ത ലൈസൻസ്?
2020-21 അന്ന് അതിന് ഒരു വർഷത്തിന് മുമ്പേ കട തുടങ്ങി.
അന്നാണ് നമ്മൾ കട തുടങ്ങിയത്.
അന്നേരം ഈ ചെടിക്കടയല്ലായിരുന്നു നടത്തിയത്.
പിന്നെ ഈ 4 വർഷമായി ഇത് പുതുക്കാത്തതിനെ കുറിച്ച് ഒരു ഉദ്യോഗസ്ഥർ നിങ്ങളോട് പറഞ്ഞു?
എന്നോടൊന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ, ഒരാളും ചോദിച്ചിട്ടില്ല.
ഈ പഞ്ചായത്തിലെ മെമ്പർമാരോ പ്രസിഡന്റോ ആരും
വാർഡ് മെമ്പർ പോലും ചോദിച്ചിട്ടില്ല, പുതുക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല.
ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്?
ആന്ന് അതയാൾ തന്നെ, ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെ ചോദിച്ചിട്ടില്ല.
ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചു.
പക്ഷേ അന്നത്തെ ദിവസം ഈ അവര് ചാനലുകാരങ്ങോട്ട് കയറി പോകുമ്പോൾ ആ സെക്രട്ടറി അവിടെ നിന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട്, അവൻ്റെ ലൈസൻസ് ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കണമെന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അവർക്കന്ന് ഈ ചെടിയും ചെടിച്ചട്ടിയും മേടിച്ചപ്പോൾ അവർക്ക്
ഈ ചെടിച്ചട്ടി മേടിച്ചപ്പോൾ ഈ ലൈസൻസ്
അല്ല, ചോദിച്ചില്ല
നോക്കണ്ടായിരുന്നു.
ചോദിച്ചില്ല.
ചോദിച്ചില്ല
പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും നിങ്ങളുടെ കടയിൽ നിന്ന് കൊട്ടേഷൻ ഇല്ലാതെ ഈ സാധനം വാങ്ങിക്കുമ്പോൾ ഇത് ലൈസൻസ് ഉള്ള കടയിലാണോ തിരക്കില്ല, ചോദിച്ചതുമില്ല.
ചോദിച്ചില്ല ചോദിച്ചില്ല. ആ ബില്ലാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ബില്ലും വേണ്ടേ?
അന്ന് ലൈസൻസ് ഉള്ളത് തിരക്കിയതുമില്ല, അതിനെതിരെ പരാതിയില്ല.
തിരക്കിട്ടില്ല, തിരക്കിട്ടില്ല, ഇല്ല, പരാതിയില്ല, മാത്രമാണ് പരാതി.
നിങ്ങൾ പൈസ ചോദിച്ചപ്പോൾ മാത്രമാണ് ഇത് കണ്ടപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്. അത് ഈ യാചനാ സമരം ഞാൻ എന്തായാലും അതിന് ഐക്യദാർഢ്യം, ഞാനെന്നല്ല കോൺഗ്രസ് പാർട്ടി അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് ഓരോ രൂപ ഗൂഗിൾ പേ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
അത് ഞാൻ എല്ലാവരോടും പറയുന്നത് അത് തന്നെ.
അല്ലല്ല, അത് നിങ്ങളുടെ ഒരു, നിങ്ങൾ മികച്ച കർഷകനാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ ഇതിനകത്ത് ഈ ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ ആ ലൈസൻസ് അറിവുകേട് കൊണ്ടോ അല്ലെങ്കിൽ അത് ആദ്യമേ ലൈസൻസ് എടുത്തത് പുതുക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ നടന്നില്ല. ഇത് ഉദ്യോഗസ്ഥന്മാർ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അദ്ദേഹത്തെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അയിരൂർ ടൗണുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്താണ്, നിങ്ങളിത് ലൈസൻസ് എടുത്തേ കൊണ്ടുപോകാവൂ എന്ന് പറയണമായിരുന്നു. അത് പറഞ്ഞില്ലെങ്കിൽ കൂടി ഈ സാധനം വാങ്ങുമ്പോൾ കൊട്ടേഷൻ ഇല്ലാതെ ഈ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് ചെടിയും ചെടിച്ചട്ടിയും വാങ്ങിയ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ളവർ ലൈസൻസ് ഇല്ലാത്ത കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കണം. പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നടപടി വേണം. കാരണം ലൈസൻസ് അറിവില്ലായ്മ മൂലം ലൈസൻസ് ഇല്ലാതെ പോയ ഒരാളുടെ, അയാളുടെ കടയിൽ നിന്ന്, ലൈസൻസ് ഇല്ലാത്ത കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയവരാണ് ഒന്നാമത്തെ കുറ്റക്കാർ. രണ്ടാമത്, അദ്ദേഹം പൈസ ആവശ്യപ്പെട്ടപ്പോൾ മാത്രമായി ലൈസൻസ് വേണമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത ബുദ്ധിമുട്ട് കൊണ്ട് അദ്ദേഹം ഈ കൃഷിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിത വരുമാന മാർഗം. അതിന് 10-30,000 രൂപ ഈ പോകുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരുപാട് നാളത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പലതവണ പഞ്ചായത്തിൽ പോയി ആവശ്യപ്പെട്ടിട്ട് കിട്ടാത്തപ്പോൾ ഞാൻ ഈ സാധനങ്ങളെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് നമ്മളൊക്കെ അത് ചാനലിലൂടെ കണ്ടയാ. പക്ഷേ അങ്ങനെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതികാര നടപടിയിലൂടെ ഇതിനെതിരെ നടപടിയെടുക്കാൻ പോകുന്നത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. അദ്ദേഹം കൃത്യമായി ലൈസൻസ് എടുക്കണമെന്ന അഭിപ്രായത്തിലാണ്. ആ ലൈസൻസ് അദ്ദേഹം പുതുക്കുന്നതിനാവശ്യമായ നടപടികൾ എന്തായാലും ചെയ്യണം. പക്ഷേ അദ്ദേഹത്തിന് എതിരെ എടുക്കുന്ന ഈ നടപടികൾക്കെതിരെ അതിശക്തമായ പിന്തുണയുമായി
സമരത്തിന്റെ പിന്തുണ എന്ന നിലയ്ക്ക് ഞാൻ ഒരു രൂപ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്.
ഏ? ആ, രമേശൻ NK. Okay, പേ ചെയ്യുക.
6202 6702.
എന്റെ പേരടിച്ച് തരുന്നത്.
അങ്ങനെ പറ്റൂല.
അണ്ണന്റെ ഇതിൽ നിന്ന് ഇല്ല, അത് പറ്റത്തില്ല.